ഇന്നത്തെ നമ്മുടെ യാത്ര ആക്കുളം ബോട്ട് ക്ലബ്ബും പരിസര പ്രദേശങ്ങളുമാണ്. തിരുവനന്തപുരം സിറ്റിയിൽ നിന്നും പത്ത് കിലോമീറ്റർ ദൂരമാണ് ആക്കുളം ബോട്ട് ക്ലബ്ബിലേക്കുള്ളത്. വേളിക്കായലിൻ്റെ ഭാഗം തന്നെയാണ് ആക്കുളം കായൽ. വളർന്നു വരുന്ന നല്ലൊരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ തന്നെയാണ് ആക്കുളം ബോട്ട് ക്ലബ്ബും പരിസരവും. കുട്ടികളുമായി അവധി ദിവസങ്ങൾ ആഘോഷിക്കാൻ പറ്റിയ ഒരിടം തന്നെയാണ് ഈ സ്ഥലം.
നല്ല മനോഹരമായ അന്തരീക്ഷം. കായലിൻ്റെ കുളിർമയുള്ള കാറ്റും വീശുന്നുണ്ട്. നേരെ കാണുന്നതാണ് ടിക്കറ്റ് കൗണ്ടർ. പൂക്കളെല്ലാം പൂത്ത് നിൽക്കുന്നുണ്ട് കേട്ടോ.
ടിക്കറ്റ് എടുത്ത ശേഷം നേരെ പോകുന്നത് ചിൽഡ്രൻസ് പാർക്കിലേക്കാണ്. കുട്ടികൾക്കായി ധാരാളം കളിക്കോപ്പുകൾ ഇവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. മുതിർന്നവർക്കിരിക്കാൻ ഇരിപ്പിടങ്ങളും സജ്ജമായിട്ടുണ്ട്. നമ്മൾ വന്നത് ഉച്ച സമയത്തും വർക്കിംഗ് ഡേയ്സും ആയതിനാൽ തിരക്ക് വളരെ കുറവായിരുന്നു. കുട്ടികൾക്ക് നന്നായി ഉപയോഗിക്കാൻ പറ്റിയ രീതിയിലാണ് കളിക്കോപ്പുകൾ സജ്ജീകരിച്ചിട്ടുള്ളത്. കുട്ടികൾക്ക് വളരെ ഒരു ദിവസം വളരെ നല്ല രീതിയിൽ എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലമാണ് ഈ പാർക്ക്. രക്ഷകർത്താക്കൾക്കും വന്ന് അവരുടെ കളികളും കാര്യങ്ങളുമൊക്കെ കാണാനും അവരുടെ ആരോഗ്യപരമായ കാര്യങ്ങൾ കൂടെ ഈ എക്സർസൈസിൻ്റെ ഭാഗമായിട്ട് എക്സർസൈസിൻ്റെ ഭാഗം കൂടിയായി ഈ കളിക്കോപ്പുകളെ കാണാവുന്നതാണ്. അവധി ദിവസങ്ങൾ വളരെ മനോഹരമാക്കാൻ തക്കിയ ഒരിടം തന്നെയാണ് ആക്കുളം ടൂർ കുട്ടികളുടെ പാർക്ക് എന്ന് പറയുന്നത്. ഇനി അടുത്തതായിട്ട് നമുക്ക് മുകളിലേക്ക് പോകാം. പടി കയറിയാണ് മുകളിലേക്ക് പോവേണ്ടത്. ആക്ടിവിറ്റി ഏരിയ അതിലാണ് നമ്മൾ പോകുന്നത്. പടി കയറി പോകുമ്പോൾ തന്നെ കൂടാരങ്ങൾ സജ്ജമാക്കിയിട്ടുണ്ട്. അതിൽ നമുക്ക് കുട്ടികളുമായി വിശ്രമിക്കുകയും അതുപോലെ തന്നെ മുകളിലേക്ക് പോകുമ്പോൾ ആക്ടിവിറ്റി ഏരിയകളിലെത്തുമ്പോൾ തന്നെ ഗ്ലാസ് ബ്രിഡ്ജിൻ്റെ എൻട്രൻസാണ് നമ്മളിവിടെ കാണുന്നത്. ഗ്ലാസ് ബ്രിഡ്ജിലേക്ക് നമുക്ക് കാണാൻ കയറാൻ കഴിഞ്ഞില്ല. കാരണം എന്ന് വെച്ചാൽ പണി നടക്കുന്നത് കൊണ്ട് അത് അടച്ചിട്ടിരിക്കുകയായിരുന്നു. ഈ ആക്ടിവിറ്റി ഏരിയയിൽ നിന്നുള്ള ദൂരക്കാഴ്ച വളരെ മനോഹരമാണ്. നമ്മൾ ദൂരെ കാണുന്ന ആ അത് നമുക്ക് നീന്തൽക്കുളം, അതുപോലെ തന്നെ നമുക്ക് യാട്ടിങ്ങിനുള്ള സൗകര്യം ഒക്കെയാണ് ഇത് കാണുന്നത്. അത് വളരെ നേരിട്ട് കാണുന്നത് വളരെ മനോഹരമായ ഒരു കാഴ്ച തന്നെയാണ്.
അടുത്തതായി നമുക്ക് ആർച്ചറി ഷൂട്ടിംഗ് റേഞ്ച് ഏരിയകളിലേക്ക് പോകാം. ആർച്ചറി എന്ന് പറയുമ്പോൾ നമുക്ക് യഥാർത്ഥത്തിൽ അമ്പെയ്ത് പരിശീലിക്കാനുള്ള ഒരു സ്ഥലം. അത് കുട്ടികൾക്കും മുതിർന്നവർക്കും ഒക്കെ തന്നെ അമ്പെയ്ത്ത്, നമ്മുടെ അമ്പെയ്ത്തുള്ള കഴിവുകളൊക്കെ പരിശോധിക്കാനും ഒക്കെ ഉള്ള സ്ഥലം കൂടിയാണ് ഈ ആർച്ചറി ഏരിയ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ മറ്റൊന്ന് ഷൂട്ടിംഗ് റേഞ്ചാണ്. നമുക്ക് കുട്ടികൾക്ക് ആ വെടി വയ്ക്കുന്നതിനുള്ള ഒരു ശേഷി എത്ര ഉണ്ടെന്നും അത് പരിശീലിക്കാനുമുള്ള ഒരു സൗകര്യം നമുക്കിവിടെ ലഭിക്കും. ചെറിയൊരു ടിക്കറ്റ് സൗകര്യം മാത്രം നമ്മൾ എടുത്താൽ മതിയാകും. ഇനി മറ്റൊന്ന് സിനിമാ തിയേറ്ററാണ്. സിനിമ കാണാനുള്ള സൗകര്യവും അതുപോലെ തന്നെ മറ്റ് സൗകര്യങ്ങളും കാര്യങ്ങളും ഒക്കെ അവിടെ ലഭ്യമാണ്. അല്പം അഡ്വഞ്ചർ ഇഷ്ടപ്പെടുന്നവർക്ക് നല്ല രീതിയിൽ സെറ്റ് ചെയ്തിട്ടുള്ള അഡ്വഞ്ചർ പാർക്ക് ആണ് അടുത്തത്. അവിടെ കുട്ടികൾക്കൊക്കെ നന്നായിട്ട് എൻജോയ് ചെയ്യാനും അതുപോലെ തന്നെ ഇവിടുത്തെ അന്തരീക്ഷം വളരെ ഒരു വനാന്തരീക്ഷമാണ് നമുക്ക് അനുഭവപ്പെടുന്നത്. ആ അന്തരീക്ഷത്തിൽ കിളികളുടെ ശബ്ദവും കാര്യങ്ങളുമൊക്കെ നമുക്ക് വളരെ ഒരു ആഹ്ലാദകരമായ ഒരു സിറ്റുവേഷനാണ് ക്രിയേറ്റ് ചെയ്യുന്നത്. ഒരു ദിവസം നമ്മുടെ വരവ് എന്ന് പറയുന്നത് ഒട്ടും നഷ്ടമാകാത്ത രീതിയിൽ തന്നെയാണ് ഇവിടെ കാര്യങ്ങൾ സജ്ജമാക്കി വെച്ചിട്ടുള്ളത്. ബോട്ടിംഗ് സൗകര്യം, ചെറിയ രീതിയിലുള്ള ബോട്ടിംഗ് സൗകര്യം ലഭ്യമാണ്. നമ്മൾ പടികൾ താഴോട്ടിറങ്ങുമ്പോൾ നമുക്ക് ഇവിടെ കയറി ഇരിക്കാൻ തക്ക കൂടാരം സജ്ജമാക്കിയിട്ടുണ്ട്. അവിടെ നമുക്കിരുന്ന് സ്നാക്സും കാര്യങ്ങളൊക്കെ കഴിക്കാൻ ഉള്ള സൗകര്യം ഉണ്ട്.
പ്രകൃതി ഭംഗി എന്നും എൻ്റെ ഒരു വീക്ക്നെസ്സാണ്. ഞാൻ എന്നെ മറന്നു പോകുന്ന പോലെ. ഈ പച്ചപ്പൊക്കെ കണ്ടപ്പോൾ എനിക്ക് ഡാൻസ് ചെയ്യാൻ തോന്നുന്നുണ്ട് കേട്ടോ. ഇറങ്ങി വന്നപ്പോഴാണ് കണ്ടത് ഒരു ബട്ടർഫ്ലൈയുടെ ചിറകുകൾ. ഞാനൊന്ന് ഇടയ്ക്ക് നിന്നു. നോക്ക്, എനിക്ക് തോന്നുന്നു ഞാനൊരു ബട്ടർഫ്ലൈ ആണെന്ന്. എനിക്കിഷ്ടപ്പെട്ടു.
ഇനി നമ്മൾ പോകുന്നത് സ്വിമ്മിംഗ് പൂളിലേക്കാണ്. അവിടെ നമുക്ക് എയർഫോഴ്സ് മ്യൂസിയം കാണാം. അതുപോലെ തന്നെ സ്വിമ്മിംഗ് പൂളിൽ നമുക്ക് സ്വിമ്മിങ് ചെയ്യുന്നതിനായിട്ടുള്ള ഡ്രസ്സ് നമ്മൾ കൊണ്ടുപോവുകയോ അല്ലെങ്കിൽ അവിടെ നിന്ന് വാങ്ങിച്ചാൽ സ്യൂട്ടായി കിട്ടണമെന്നില്ല എന്നുള്ളതാണ് അറിവ്. അത് കണക്കിന് യാട്ടിങ്ങിനുള്ള സൗകര്യം നമുക്കിവിടെ ലഭ്യമാണ്. അതുപോലെ തന്നെ മറ്റൊന്ന് നമുക്ക് വാട്ടർ ബലൂൺ ഉള്ളൊരു സംവിധാനമാണുള്ളത്. അത് നമുക്ക് കാണാം. കുട്ടികൾക്കൊക്കെ അത് വളരെ ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റം തന്നെയാണ്.
ഇനി നമുക്ക് നമ്മുടെ കാഴ്ച കാഴ്ചയ്ക്കുള്ള മറ്റൊരു കാര്യമെന്ന് പറയുന്നത് ട്രെയിനാണ്. കുട്ടികൾക്ക് യാത്ര ചെയ്ത് അതിനകത്ത് എൻജോയ് ചെയ്യാവുന്നൊരു സൗകര്യം നമുക്കിവിടെ ഉണ്ട്. ഇനി നമുക്ക് പാർക്കിന് പുറത്തിറങ്ങാം. പുറത്തിറങ്ങുമ്പോൾ തന്നെ നമുക്ക് യഥാർത്ഥത്തിൽ ഭക്ഷണം കഴിക്കണമെന്നുള്ള സൗകര്യമുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഇന്ത്യയുടെ അഭിമാനമായ സൂര്യകിരൺ വിമാനം ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ഇന്ത്യയുടെ ആദ്യ വിമാനമാണ് സൂര്യകിരൺ. ഇനി നമുക്ക് ആക്കുളം പാലം വഴി നമുക്ക് ലുലു മാളിലേക്ക് പോകാം. ലുലു മാൾ നമുക്കറിയാം, ഒരു ദിവസം നമുക്ക് പർച്ചേസ് ചെയ്യാനുള്ള സൗകര്യങ്ങളൊക്കെ ഒരുക്കിയിട്ടുള്ള ഒരു വലിയ ഒരു മാളാണ് ലുലു മാൾ. ലുലു മാളിൽ പോയി നമുക്ക് അത്യാവശ്യമുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനും ഒക്കെയുള്ള സൗകര്യങ്ങൾ നമുക്ക് ലഭ്യമാണ്. തിരുവനന്തപുരത്തിൻ്റെ കാഴ്ചകളുടെ എപ്പിസോഡാണ് നിങ്ങൾ കണ്ടത്. ഇനിയുള്ള കാഴ്ചകൾ കാണുന്നതിനായി സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ദയവായി സഹകരിക്കുക.